ഇത് എറണാകുളം ജില്ലയിൽ നിന്ന് ഒരു പുഴയ്ക്ക് അക്കരെയാണ് തന്നെ ഇടുക്കി ജില്ല, പുഴയ്ക്ക് ഇക്കരെ എറണാകുളം ജില്ല. അത് ബസ് റൂട്ടിൽ നിന്ന് ഞാറക്കാടുന്ന് തൊടുപുഴയ്ക്ക് പോണ ബസ് റൂട്ടിൽ നിന്ന് 200 മീറ്റർ അകലമേ ഉള്ളൂ. പഞ്ചായത്ത് റോഡ്, ടാർ റോഡ് ഫ്രണ്ടേജാണ് സ്ഥലം കിടക്കുന്നത്. റോഡിൻ്റെ മുകളിലും താഴെയായിട്ടാണ് സ്ഥലം കിടക്കുന്നത്. നിരന്ന ഭൂമിയാണ്. 10-15 തെങ്ങും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ട് കായ്ക്കണത്. ചക്ക, മാങ്ങ എല്ലാ കൂട്ടം ആദായമുണ്ട്. 10-26 കുറ്റി മരങ്ങൾ ഇപ്പുണ്ട്, കരമരങ്ങൾ. പ്ലാവ് കായ്ക്കണത്, ആഞ്ഞിലി, പിന്നെ മാവ് കായ്ക്കണത്, എല്ലാ കൂട്ടം ആദായമുണ്ട്. 3.5 ഏക്കർ സ്ഥലമാണ്. 1 കോടി 20 ലക്ഷം രൂപ ചോദിക്കും. ഇടുക്കി ജില്ലയാണ് എന്നോർത്തുകൊണ്ട് അങ്ങ് അകലോട്ട് പോകണ്ട. എറണാകുളം ജില്ലയുടെ ബൗണ്ടറിയാണ്. കോടിക്കുളം പഞ്ചായത്ത്, തൊടുപുഴ താലൂക്കാ കേട്ടോ. അവിടുന്ന് തൊടുപുഴയ്ക്ക് 8 കിലോമീറ്റർ ഉള്ളൂ. ബസ് റൂട്ടിൽ നിന്ന് 200 മീറ്റർ അകലത്തിലാണ് കിടക്കണത്. ഇത് 3.5 ഏക്കർ സ്ഥലമാണ്. ഇതിൻ്റെ അകത്ത് 50 സെൻറ്റ് മാരിക്കണ്ടത്തിൻ്റെ ആധാരം, അതിൻ്റെ അകത്ത് ജാതി, കമുക് എല്ലാം. ബാക്കിയുള്ള സ്ഥലത്ത് കുറച്ച് റംബുട്ടാന്, പിന്നെ ബഡ് പ്ലാവും തൈയൊക്കെ. പിന്നെ റോഡിൻ്റെ മുകളിൽ ഫ്രണ്ട് വാർക്ക വീട്, വീടിൻ്റെ പുറകിൽ 400 റബ്ബർ ടാപ്പിങ് തുടങ്ങാറായ റബ്ബർ. അങ്ങനെയാണ് നിലവിലുള്ള കണ്ടീഷന്. ഇതിന് ചോദിക്കുന്ന വില 1 കോടി 20 ലക്ഷം രൂപ. 3.5 ഏക്കർ സ്ഥലമാണ്, നെഗോഷ്യബിളാണ്. എന്തെങ്കിലും താഴെ കിട്ടും. ഇപ്പോൾ എത്ര രൂപയ്ക്ക് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടിയും പാർട്ടിയായിട്ട് കയറി ഇരുന്ന് സംസാരിക്കുമ്പോഴല്ലേ അതിൻ്റെ കാര്യങ്ങൾ വന്നത്. കാരണം ബസ് റൂട്ടിൽ നിന്ന് 200 മീറ്റർ അകലമുള്ളൂ. ഞാറക്കാടുന്ന് തൊടുപുഴയ്ക്ക് പോണ ബസ് റൂട്ടിൽ നിന്ന് 200 മീറ്റർ അകലമുള്ളൂ. ഇടുക്കി ജില്ലയാണ് എന്നോർത്തോണ്ട് എറണാകുളം ജില്ലയുടെ അതിര്. നല്ല നല്ല ഭൂമിയാണ്. ഒരു മൃഗശല്യമോ കാര്യങ്ങളൊന്നുമില്ല. അടുത്ത് ഫോറസ്റ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഏരിയ കേട്ടോ. ഓക്കെ.